വീടിന്റെ എലിവേഷൻ എങ്ങനെയുണ്ട്? നല്ല ഭംഗിയായിട്ടില്ലേ? ഈ കാണുന്ന വീട് അഞ്ചര സെന്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമുകളുണ്ട്. എങ്ങനെയുണ്ട് ഈ ഒരു സ്പേസ് ഒക്കെ നോക്കി? നല്ല സ്പേസ് അല്ലേ ഇവിടെ കിട്ടുന്നത്? നമുക്ക് രണ്ട് കാറുകൾക്കുള്ള പാർക്കിംഗ് സ്പേസ് ആണ് ഇവിടെ കിട്ടുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് കിണറുണ്ട്. കിണർ കൂടാതെ നമുക്ക് കെ ഡബ്ല്യുടെ വാട്ടർ കണക്ഷനും ഉണ്ട്. പുറത്ത് കാണുന്നതിനേക്കാൾ അതിമനോഹരമാണ് അകത്ത്. ഡബിൾ ഹൈറ്റഡ് ആയിട്ടുള്ള നല്ലൊരു ലിവിംഗ് സ്പേസ് ആണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. ഡൈനിങ് സ്പേസ് നോക്കിക്കോളൂ. എട്ട് പേരെ വരെ അക്കോമഡേറ്റ് ചെയ്യാവുന്ന നല്ലൊരു സ്പേസ് ആണ് കിട്ടുന്നത്. മുകളിലേക്ക് പോകാനുള്ള സ്റ്റെയർ കേസ് ആണ് ഇവിടെ കാണുന്നത്. കിച്ചൺ കാണുന്നത് ആ ഒരു ഭാഗത്താണ്. ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് കിച്ചണുകൾ വളരെ ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല വൈബോട് കൂടിയ ഒരു വാഷ് ഏരിയ ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിനടുത്തായിട്ട് ബെഡ്റൂം വരുന്നുണ്ട്. ഈ വീട്ടിൽ ഇതുപോലുള്ള നാല് ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമുകളാണ് നമുക്ക് കിട്ടുന്നത്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഈ ഒരു വീടിന്. വീട് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിൽ പള്ളിക്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. അഞ്ചര സെന്റ് ആണ് ലാൻഡ് വരുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള നാല് ബെഡ്റൂമുകളുണ്ട്. യൂട്ടിലിറ്റി ഏരിയ ഉണ്ട്. രണ്ട് കിച്ചൺ കിട്ടുന്നുണ്ട്. റീഡിംഗ് റൂം കിട്ടുന്നുണ്ട്. ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ, അതും നല്ല രീതിയിൽ നെഗോഷ്യബിൾ പ്രൈസിൽ നിങ്ങൾക്ക് ഈ വീട് ഇപ്പോൾ MARBLE HOMES വഴി സ്വന്തമാക്കാം. പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ.